ഇടുക്കിയിലെ നിർമ്മാണ മേഖല കീഴടക്കി തമിഴ്നാട് തേനി ലോബി. ജില്ലയിൽ ഖനന നിയന്ത്രണം നിലനിൽക്കുന്നതിനാൽ വൻ വില കൊടുത്തു പാറയും പാറ ഉൽപ്പന്നങ്ങളും തേനി ലോബിയിൽ നിന്നും വാങ്ങേണ്ട ഗതികേടിലാണ് മലയോര ജനത. ഇതിന് ഒത്താശ ചെയ്യുന്നത് ചെക്ക് പോസ്റ്റിലെയും ജില്ലയിലെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെയും ഉദ്യോഗസ്ഥരാണെന്ന ആക്ഷേപവും ശക്തമാണ്.
കാർഷിക മേഖലയിലെ വിളവെടുപ്പിന് ശേഷം ഇടുക്കിയിൽ സാധാരണ നടക്കാറുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ മുമ്പിൽ കണ്ടുകൊണ്ട് അസാധാരണമായ രീതിയിൽ നിർമ്മാണ സാമഗ്രികൾക്ക് ക്ഷാമമുണ്ടാകുന്ന സ്ഥിതിയാണ് നിലവിൽ നിലനിൽക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ മണൽ, മെറ്റൽ, പാറപ്പൊടി, എംസാൻഡ് എന്നിവയ്ക്കാണ് ക്ഷാമം. ഉന്നത റവന്യൂ അധികാരികളുടെ സഹായത്തോടെ തേനി ലോബിയുടെ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്ന് കോൺട്രാക്ടർമാരും വ്യാപാരികളും പറയുന്നു. തമിഴ്നാട്ടിൽ നിന്നും പാസില്ലാതെ വൻവിലയ്ക്ക് കല്ലും മണലും പാറ ഉൽപ്പന്നങ്ങളും കടത്തിക്കൊണ്ടുവരുന്ന ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ ലോറികൾക്ക് ഒരു പാസ് പോലുമില്ലാതെ ചെക്ക് പോസ്റ്റുകളിലൂടെ കേരളത്തിലേക്ക് ഒഴുക്കുകയാണ്. ഇടുക്കിയിൽ നിയമാനുസൃതം പ്രവർത്തിച്ചിരുന്ന ഒട്ടുമിക്ക ക്വാറികളും അടച്ചുപൂട്ടി. തേനിയിൽ നിന്ന് അനധികൃതമായി വൻവിലയ്ക്കെത്തുന്ന ഗുണനിലവാരം കുറഞ്ഞ കല്ലുകളാണ് ഇടുക്കിയിലെ നിർമ്മാണ മേഖല ഇപ്പോൾ ആശ്രയിക്കുന്നത്.
ഇടുക്കി ജില്ലയിലെ പാറമട നിരോധനം കൊണ്ട് ഇടുക്കിയിലെ കൃഷിക്കാർ ശുദ്ധജലത്തിനോ കൃഷി ആവശ്യത്തിനോ ഉള്ള കുളം കുഴിക്കുന്നതിനോ ഒരു വീട് നിർമ്മിക്കുന്നതിനോ സാഹചര്യമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ അമിത വില കൊടുത്ത് തമിഴ്നാട്ടിൽ നിന്ന് കള്ളപ്പാസയിലെത്തിക്കുന്ന കരിങ്കല്ലും പാറപ്പൊടിയും മേടിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തേണ്ട ഒരു ഗതികേടിലാണുള്ളത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുച്ഛമായ രീതിയിൽ നടത്തേണ്ട സാഹചര്യത്തിലാണ് തമിഴ്നാട്ടിലെ പാറകൾ ഇവിടെ എത്തിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഉന്നത റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നിർമ്മാണ സാമഗ്രികളുമായി എത്തുന്ന വാഹനങ്ങൾ ചെക്ക് പോസ്റ്റുകളിലൂടെ പരിശോധനകളില്ലാതെയാണ് കടന്നുപോകുന്നുവെന്ന ആരോപണവും ഈ പശ്ചാത്തലത്തിൽ ശക്തമാവുകയാണ്. ഗവൺമെന്റ് അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kerala Vision News, Idukki.